പുഴയിൽ കമിഴ്ത്തി വെച്ചു അത്രേ. ഈ പാത്രം ഭക്ഷണം കഴിച്ചിട്ട് കമിഴ്ത്തി വെച്ചു. ആ കമിഴ്ത്തി വെച്ച സ്ഥലത്ത് നിന്നാണ് കുന്തിപ്പുഴ ഉത്ഭവിച്ചത് എന്നാണ് പറയുക. ആ സ്ഥലത്തിന് എപ്പോഴും വിളിക്കുക പാത്രക്കടവ് എന്നാണ്. അമ്മ പാത്രം കഴുകി കമിഴ്ത്തിയ സ്ഥലം പാത്രക്കടവ്. അതിൻ്റെയൊക്കെ ഒരു മനോഹാരിത ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ ഇപ്പോഴും പോയി നിങ്ങൾ അവിടുത്തെ പാറകളിൽ ചെവിയോർത്ത് വെച്ചാൽ ഈ പാത്രത്തിന്റെ മുകളിലേക്ക് വെള്ളം വീഴുമ്പോഴുള്ള ഒരു പ്രത്യേക ശബ്ദമുണ്ട്. ആ ശബ്ദം ഇപ്പോഴും കേൾക്കാൻ പറ്റത്ര. കമിഴ്ത്തി വെച്ച ഒരു പാത്രത്തിന്റെ മുകളിലേക്ക് വെള്ളം വീഴ്ത്തുക, അപ്പൊ എന്ത് ശബ്ദമാണോ കേൾക്കുക, ആ ശബ്ദം ഇപ്പോഴും അവിടുത്തെ പാറകളിൽ കേൾക്കാം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ മണ്ണാർക്കാട് ഒരു കുന്തിപ്പുഴയുണ്ട്, ഒരു പാത്രക്കടവുണ്ട്. ഇവിടെ ഉള്ളതുപോലെ തന്നെ ഭീമസേനനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു നാട്, ഒരു ഗുരുവായൂരപ്പന്റെ അമ്പലമുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഭീമനാട് എന്നാണ് ആ സ്ഥലത്തിന് പേര്. അരക്കില്ലം മഹാഭാരതത്തിലെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സന്ദർഭമാണ്. ഇന്നും അരക്ക് പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം ഞങ്ങളുടെ നാട്ടിലുണ്ട്.